പ്രിയപ്പെട്ട ടെക്നീഷ്യന്മാരെ, ഈ കാണുന്നതെല്ലാം നമ്മുടെ ഡിയാറ്റിലെ ഐഫോൺ അപ്ഡേഷൻ കോഴ്സിന് വരുന്ന ടെക്നീഷ്യൻസിന് പ്രാക്ടീസിന് കൊടുക്കുന്ന ബോർഡുകളാണ്. ഇതിൽ 15 പ്രോ ഉണ്ട്, 14 പ്രോ ഉണ്ട്, 13 പ്രോ ഉണ്ട്, 12 പ്രോ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എക്സ് സീരീസ് ബോർഡുകളുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു ടെക്നീഷ്യൻ പോലും സർവീസിന് ടച്ച് ചെയ്യാത്ത ഫ്രഷ് വർക്കിംഗ് ബോർഡുകളാണ്. ഇത്തരം ബോർഡുകൾ നമ്മൾ ടെക്നീഷ്യൻസിന്, ഇവിടെ വരുന്ന ടെക്നീഷ്യൻസ്, അപ്ഡേറ്റ് ചെയ്യാൻ വരുന്ന ടെക്നീഷ്യൻസിന് നമ്മൾ പ്രാക്ടീസിന് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഐഫോൺ ടെക്നീഷ്യൻസിൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അവർക്കത് അഴിക്കാനും സാൻഡ്വിച്ച് ബോർഡുകളിലൊക്കെ ഒന്ന് സർവീസ് ചെയ്യാനും ഒരു ഭയം ഉണ്ടാവും, അതായത് ഒരു കോൺഫിഡൻസ് കുറവുണ്ടാവും. ആ കോൺഫിഡൻസ് കുറവ് അവർക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഓണായിട്ടുള്ള ഒരു ടെക്നീഷ്യൻസ് പോലും സർവീസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തൊട്ടിട്ടില്ലാത്ത ഇത്തരം ബോർഡുകൾ തന്നെ നമ്മൾ അവർക്ക് കൊടുത്തിട്ട് അവരെ പ്രാക്ടീസ് ചെയ്യിച്ച് എടുക്കുന്നത്. CPU, NAND, sandwich board separations, refixing, അതിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ അവരുടെ ഫുള്ളി കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അവരെ ഇവിടുന്ന് കോഴ്സ് കംപ്ലീറ്റഡ് ആക്കി പറഞ്ഞു വിടുന്നത്. ഇവർ ചെയ്ത് സക്സസ് ആക്കിയിട്ടുള്ള ഈ ബോർഡുകളെല്ലാം ഇവർക്ക് തന്നെ നമ്മൾ കൊണ്ടുപോകാൻ കൊടുക്കുന്നതാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെക്നീഷ്യൻസിനെല്ലാം മറ്റൊരു സർവീസ് ടേബിൾ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ കോൺഫിഡൻറ്റ് കിട്ടുക നമ്മുടെ സ്വന്തം സർവീസ് ടേബിൾ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ അവിടെ പോയി അവർക്ക് വീണ്ടും ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നുകൂടെ കോൺഫിഡൻസ് ഉറപ്പുവരുത്താനും, പിന്നെ അതുപോലെ തന്നെ നല്ല വർക്കിംഗ് ബോർഡുകളാണ്, അതിൽ നിന്നുള്ള ഒരുപാട് സ്പെയറുകളും കാര്യങ്ങളൊക്കെ അവർക്ക് ഇതിന് ശേഷം വരുന്ന ഫോണുകളിലേക്ക് അവർക്ക് യൂസ് ചെയ്യാനൊക്കെ അവർക്ക് സഹായകരമാകും. ആ ഒരു കാര്യങ്ങൾ കൊണ്ടുകൂടിയാണ് നമ്മൾ ഈ ബോർഡുകളെല്ലാം അവർക്ക് കൊടുത്തു വിടുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ അപ്ഡേഷൻ കോഴ്സ് ഇത്രത്തോളം എക്സ്പെൻസീവ് ആവുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ഇത്തരം 15 പ്രോ വരെ വരുന്ന ബോർഡുകൾ ഇത് സർവീസ് ചെയ്ത് അല്ലെങ്കിൽ സർവീസ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു ടെക്നീഷ്യൻ, ഒരു ട്രെയിനി അത്രത്തോളം കോൺഫിഡൻ്റ് ആയിരിക്കണം, അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ട്രെയിനേഴ്സും ഇതുപോലുള്ള വർക്കിംഗ് ബോർഡുകളും എല്ലാം കൊടുക്കുന്നതുകൊണ്ടാണ് ഈ അപ്ഡേഷൻ കോഴ്സ് ഇത്രയും എക്സ്പെൻസീവ് ആവുന്നത്. അപ്പോൾ ഡിയാറ്റിലെ ഐഫോൺ അപ്ഡേഷൻ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ടെക്നിക്കൽ ഡൗട്ട്സുകളും കാര്യങ്ങളും ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുഴുവൻ ഡൗട്ട്സുകളും ക്ലിയർ ചെയ്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നീഷ്യൻസിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ടെക്നീഷ്യൻസ് ആ നമ്പറിൽ ബന്ധപ്പെടുക.